മേയർ ഇനി അവരുടെ ഒഫീഷ്യൽ വണ്ടിയിൽ യാത്ര ചെയ്താലാണെങ്കിൽ പോലും അവർക്ക് വണ്ടി അങ്ങനെ തടയാൻ അധികാരമില്ല. പ്രോട്ടോകോൾ പ്രകാരം അധികാരപ്പെടുത്തിയ, മോട്ടോർ വാഹന നിയമപ്രകാരം അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ ഒരു വാഹനം തടഞ്ഞു നിർത്താനുള്ള അധികാരമുള്ളൂ. അവര് നമ്മളെപ്പോലെ ഓരോരുത്തരെ പോലെയുള്ള ഒരു വെറും യാത്രക്കാരി മാത്രമാണ്. മാത്രമല്ല, ഇപ്പൊ ആ ഡ്രൈവർ പറയുന്നത് കേട്ടിട്ട് അവരുടെ വാഹനം ഇടതുവശത്തൂടെയാണ് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചതെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഒഫൻസാണ്. അപ്പൊ അങ്ങനെ ഒരു ഒഫൻസ് നടത്തിയ ആ ബന്ധപ്പെട്ട മേയർ സത്യത്തിൽ പൊതുസമൂഹത്തോട് ക്ഷമ പറയുകയാണ് ചെയ്യേണ്ടത്. അവർ മാതൃകയാകേണ്ട ആളാണ്. പക്ഷെ ഒരു പക്ഷേ അവർക്ക് പ്രായോഗിക നിയമം അറിയത്തില്ലായിരിക്കും, അനുഭവ സമ്പത്തിന്റെ കുറവ് അവർക്ക് കാണും. ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് മേയറായതിന്റെ ഒരു ത്രില്ലിലായിരിക്കും അവര് അവർക്കില്ലാത്ത ഒരു അധികാരമുണ്ടെന്നോർത്ത് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പം മാത്രമല്ല, തിരുവനന്തപുരം സിറ്റി ആയതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ക്യാമറകളുണ്ട് സർക്കാരിന്റെ മോട്ടോർ ഡിപ്പാർട്ട്മെന്റിന്റെ, അതുകൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകളൊക്കെ വെച്ചിരിക്കുന്ന ക്യാമറകളുണ്ട്. അപ്പൊ അവര് പറഞ്ഞിരിക്കുന്ന ഈ പരാതിയിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? ഒരു ഡ്രൈവർ പുറകോട്ട് മുന്നോട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകോട്ട് കാണിച്ച് ചേഷ്ട കാണിച്ചു എന്നൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് ചില അവകാശങ്ങളുണ്ട് എന്നുള്ളതിന്റെ പേരിൽ അത് അത് ന്യായം അല്ല, നിയമം തെറ്റായി വ്യാഖ്യാനിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടതിന്റെയും ആ ഡ്രൈവറുടെ ഇപ്പോഴത്തെ ജനം ടി വിയിലൂടെ സംസാരം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ ഡ്രൈവർ ഇക്കാര്യത്തിൽ ഒരു നിരപരാധിയാണ്. മാത്രവുമല്ല, ഇപ്പം ആംബുലൻസ് വന്നാൽ പോലും നമുക്ക് ആംബുലൻസിന് സൈഡ് കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്യാപ്പ് കിട്ടി അടുത്തോട്ട് വാഹനം ചേർത്താൽ മാത്രമേ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആംബുലൻസിന്റെ ലൈറ്റ് ഓൺ കേട്ടു അല്ലെങ്കിൽ ഒരു പോലീസ് വണ്ടിയുടെ ഓൺ കേട്ടു എന്ന് പറഞ്ഞ് ഉടനെ തന്നെ വണ്ടി റോഡിൽ ചവിട്ടി നിർത്തണമെന്നൊന്നും ഒരു നിയമത്തിലും പറയുന്നില്ല. അപ്പൊ എന്തായാലും ഈ കാണിച്ചത് അവരുടെ ഭാഗത്തുനിന്ന്, മേയറുടെ ഭാഗത്തുനിന്ന് തെറ്റായി പോയി. അവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. അവരൊക്കെയാണ് സത്യത്തിൽ ഒരു റോൾ മോഡൽ ആകേണ്ടത്.